നവഗ്രഹങ്ങളുടെ കാരകത്വങ്ങളെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. സൂര്യന്റെ കാരകത്വങ്ങൾ ശ്രദ്ധിക്കണം. സൗരയൂഥത്തിലെ ആയാലും ഒരു ജാതകത്തിലെ ആയാലും, അതായത് ഗ്രഹനിലയിലെ ആ ഊർജം പകരുന്ന ഒരു ഗ്രഹമെന്ന് പറയുന്നത്, ഗ്രഹമല്ല നക്ഷത്രമാണെങ്കിലും ഗ്രഹമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഗ്രഹമെന്ന് പറയുന്നത് സൂര്യനാണ്. പ്രകാശം പരത്തുന്ന ഒരേ ഒരു ഗ്രഹമല്ലേ? അന്നേരം ഈ കാലപുരുഷ ചാർട്ടിൽ സൂര്യനെന്ന് പറയുന്നത് ആത്മാവിനെ പ്രതിനിധീകരിക്കുന്നു. ഇതിൽ കാണിച്ചിരിക്കുന്നത് സൂര്യലഗ്ന ചാർട്ടാണ്. ആദ്യം കാണിച്ചിരിക്കുന്നതിൻ്റെ ലഗ്നത്തിന് അഞ്ചാം ഭാവത്തിലല്ലേ സൂര്യൻ നിൽക്കുന്നത്. അവിടെ നിന്നും നമ്മൾ അത് ലഗ്നമാക്കി കണക്കാക്കിക്കൊണ്ട് സാധാരണ മറ്റ് ഗ്രഹസ്ഥിതികൾ വിശകലനം ചെയ്യുന്നത് പോലെ വിശകലനം ചെയ്യാറുണ്ട്. അതിനാണ് സൂര്യലഗ്ന ചാർട്ട് എന്ന് പറയുന്നത്. അതാണ് ഈ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ജീവിതത്തിൽ എത്രത്തോളം വിജയമുണ്ടാകും, ആ പേഴ്സണാലിറ്റി എങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ, ഇതൊക്കെ അറിയാൻ ഈ സൂര്യലഗ്ന ചാർട്ട് നമ്മളെ സഹായിക്കും. സൂര്യകുണ്ഡലി എന്നാണ് പറയുന്നത് ഇതിന്. ആരോഗ്യസ്ഥിതി, ഒരാൾക്ക് നയിക്കാൻ എത്രത്തോളം കഴിവുണ്ട്, ആ വ്യക്തിയുടെ വ്യക്തിത്വം എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലായിരിക്കും, അദ്ദേഹത്തിൻ്റെ ഈഗോ ഉണ്ടോ, അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് ഈ സൂര്യലഗ്ന ചാർട്ട് ഉപയോഗിക്കാം. ജീവിത ലക്ഷ്യം, ആ ജീവിതത്തിൽ ഏത് മേഖലയിൽ പോയായിരിക്കും നമുക്ക് കൂടുതൽ സക്സസ് ഉണ്ടാവുക, അങ്ങനെ നമ്മുടെ ആ ജീവിത യാത്രയെക്കുറിച്ച് കൂടുതൽ വിശകലനം തരാൻ ഈ സൂര്യലഗ്ന ചാർട്ടിന് കഴിയും. അതായത് ലഗ്ന ചാർട്ടിൻ്റെ കൂടെ ഒരു സപ്ലിമെൻ്ററി ആയിട്ടാണ് നമ്മൾ ഈ ചാർട്ട് ഉപയോഗിക്കുന്നത്. സൂര്യൻ ഒരു ഗ്രഹനിലയിൽ വളരെ പ്രധാനപ്പെട്ട ഗ്രഹമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ സൂര്യന് ബലമില്ലാതായാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഒരു ഗ്രഹനിലയിൽ സൂര്യൻ നീചത്തിലാകുക, ശത്രു ക്ഷേത്രത്തിലാകുക, അതായത് ശനി പിന്നീട് ശുക്രൻ ഇവയുടെ ക്ഷേത്രങ്ങളിലാകുക, രാശി ഗന്ധാണ്ടങ്ങളിൽ നിൽക്കുക, പിന്നീട് 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുക, പിന്നെ പാപബന്ധം വരിക, കൂടുതലും ശനി, രാഹു, കേതു ഇവയുമായിട്ടുള്ള ബന്ധങ്ങൾ വരിക, പാപദൃഷ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ സൂര്യന് വളരെ ബലക്കുറവായിരിക്കും. ബലക്കുറവ് കണ്ടുപിടിക്കുന്നത് ഒന്നുകിൽ നല്ല അറിവ് വേണം, അല്ലെങ്കിൽ ഒരു ജ്യോതിഷിയുടെ സഹായം തേടണം. അപ്പോൾ ചില ലക്ഷണങ്ങൾ വെച്ച് നമുക്ക് പറയാം സൂര്യന് ബലക്കുറവാണെന്ന്. മടി ഒരു പ്രധാന ലക്ഷണമാണ്. പിന്നെ ഒരു ലക്ഷ്യബോധമില്ലാതിരിക്കുക, റെസ്പോൺസിബിലിറ്റി ഇല്ലാതിരിക്കുക, തന്നെത്താനെ ഒരു കോൺഫിഡൻസ്, ഏതിനെ പറ്റി അയ്യോ എനിക്കത് കഴിയില്ല ഇങ്ങനെയൊരു ചിന്തയുണ്ടാവുക, പിന്നെ ധൈര്യമില്ലാതിരിക്കുക, എന്നിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു റെസ്പെക്റ്റ്, ബഹുമാനമില്ലാതിരിക്കുക. മറ്റൊരു ഏറ്റവും വ്യക്തമായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ അച്ഛനുമായിട്ടുള്ള ബന്ധമാണ്. ഒന്നുകിൽ അച്ഛനിൽ നിന്നും അകന്ന് താമസിക്കുക, അല്ലെങ്കിൽ അച്ഛനിൽ നിന്നും ഒരു സഹായവും കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അച്ഛനോടൊരു ശത്രുതാ മനോഭാവം ഉണ്ടായിരിക്കുക, അച്ഛൻ്റെ ആരോഗ്യം വളരെ ക്ഷീണിച്ചിരിക്കുക, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് അറിയാത്തവർ, അതായത് കുടുംബ ബാധ്യതകളൊന്നും ഏറ്റെടുക്കാത്ത ഒരച്ഛൻ, ഇങ്ങനെയൊക്കെയുള്ള ജാതകന് സൂര്യന് ബലക്കുറവാണെന്ന് നമുക്ക് പറയാൻ പറ്റും. സമൂഹത്തിലെല്ലാവരും അവഗണിക്കുക, പരിഹസിക്കുക, അങ്ങനെയൊക്കെയുള്ളവരില്ലേ അവരെ. പിന്നാണെങ്കിൽ കാണിച്ചിരിക്കുന്ന ജാതകത്തിൽ സൂര്യൻ തുലാത്തിലാണ്, നീചത്തിലാണ്. പക്ഷെ നീചഭംഗം വന്നാൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് പറയുന്നത് ഈ ലക്ഷണങ്ങളിൽ ഒരുപാട് ലക്ഷണങ്ങൾ ഒന്നിച്ചു കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം സൂര്യൻ ജാതകത്തിൽ ബലഹീനനാണെന്ന്. കുഞ്ഞുനാൾ തൊട്ടേ അറിയാം, നമ്മൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ പഠനത്തിലായാലും ജയിക്കണം അങ്ങനെ പോലും ഒരു ആഗ്രഹം ഇവർക്ക് കാണത്തില്ല, ഒരു ശ്രദ്ധയും കാണത്തില്ല പഠനത്തിലൊന്നും. പിന്നാണെങ്കിൽ ഇവർ മറ്റുള്ള കുട്ടികളെല്ലാം ഇവർ എന്തെല്ലാം പറഞ്ഞാലും ഒന്നും ഇവരൊന്നും പ്രതികരിക്കത്തൊന്നുമില്ല, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് കാണത്തില്ല, ഇവർക്ക് ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരിക്കത്തില്ല, ഒരുമാതിരി ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരിക്കും. പക്ഷേ ഇവരിങ്ങനെ സ്വയം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ മനസ്സിനുള്ളിൽ അവർക്ക് ആ കോൺഫിഡൻസ് ഒട്ടുമേ കാണത്തില്ല. ഏത് കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കാനുള്ള ഒരു പ്രവണത ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. എല്ലാവരുടെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ ചെയ്തു കൊടുക്കണം, അങ്ങനെയൊരു ടെൻഡൻസി കാണും. എപ്പോഴും മറ്റുള്ളവർ നമ്മളെ സഹായിക്കണം, നമുക്ക് വേണ്ടി എല്ലാം ചെയ്യണം, ഇങ്ങനൊരു ചിന്താഗതിയായിരിക്കും ഇവർക്കുണ്ടാകുക. ജോലി സ്ഥലത്താണെങ്കിൽ അവരുടെ ഈ സുപ്പീരിയർ ഓഫീസർമാർ, അതായത് ബോസസ്, പിന്നെ വീട്ടിലാണെങ്കിൽ അച്ഛൻ സ്ഥാനീയരിൽ നിന്ന് ഒക്കെ എപ്പോഴും ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. ജീവിതത്തിലൊരു ഹൈ പൊസിഷനിലെത്താൻ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ തന്നെ ആയാലും ഒരു നല്ല പൊസിഷനിലെത്താൻ ഇവർക്ക് കഴിയത്തേയില്ല, പാടായിരിക്കും. ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ, വീട്ടിൽ വന്നാൽ പ്രശ്നങ്ങൾ, ഒരുമാതിരി ഡിപ്രഷനൊക്കെ ആയിരിക്കും ഇവർക്ക് എപ്പോഴും. ഒന്നിനൊരു തൃപ്തിയില്ലായ്മ അവരിൽ പ്രകടമായിരിക്കും. കഴിവുണ്ടെങ്കിലും അത് ആ ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിലും അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു കഴിവ് കുറവായിരിക്കും. മറ്റുള്ളവരൊരു അസൂയാ മനോഭാവമായിരിക്കും അവർക്ക്. ഇത് ഞാൻ ചെയ്താൽ ശരിയാവും, അങ്ങനെ ഒരു ഡൗട്ടായിരിക്കും എപ്പോഴും. കോൺഫിഡൻസ് ഒന്നും കാണത്തില്ല. പിന്നെ എത്ര കഷ്ടപ്പെട്ടാലും ആ ജീവിത സാഹചര്യങ്ങൾ ഒരു സാധാരണയിലും താഴ്ന്നതായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരിക, എടുത്തു ചാടി ഓരോന്നും തീരുമാനങ്ങളെടുക്കുക, അതായത് ചിന്തിക്കാതെ തീരുമാനങ്ങളെടുക്കുക, ആരോഗ്യമില്ലായ്മ, എപ്പോഴും ഒരു ക്ഷീണം, അലസത, ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലായ്മ, അങ്ങ് ഡിപ്രഷന്, എല്ലാത്തിനും അങ്ങ് ഒരു പെട്ടെന്നങ്ങ് ദേഷ്യം വരുന്ന പോലത്തെ, അങ്ങനെ ഇറിറ്റബിലിറ്റി എന്ന് പറയത്തില്ലേ, അങ്ങനെ. ഇവർക്ക് ഇമ്മ്യൂണിറ്റിയെ കാണത്തില്ല, എപ്പോഴും ഇങ്ങനെ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് പനി, ഹൈ ടെമ്പറേച്ചർ അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ഈ എല്ലുകൾക്കൊരു ബലക്ഷയം, വാതസംബന്ധമായ അസുഖങ്ങൾ, ആമവാതം അങ്ങനെയൊക്കെയുള്ളത്, കാഴ്ച പ്രശ്നങ്ങൾ, ആ കണ്ണുകളുടെ അസുഖങ്ങൾ, പിന്നെ ഡൈജഷൻ സംബന്ധമായ പ്രോബ്ലങ്ങൾ, അനീമിയ പോലെയുള്ള പ്രോബ്ലങ്ങൾ, ഹാർട്ട് പ്രോബ്ലംസ് ആണ് കൂടുതലും. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനിലുള്ള വ്യതിയാനങ്ങൾ, ഇതെല്ലാം ഈ സൂര്യൻ്റെ ബലക്കുറവ് കൊണ്ട് സംഭവിക്കാം. ശരീരത്തും പലയിടത്തും ഇങ്ങനെ വീക്കം പോലെ വരിക, അതുപോലെ നീർവീഴ്ചകളൊക്കെ ഉണ്ടാകത്തില്ലേ, അതെ.
കളർ ബ്ലൈൻഡ്നെസ് പോലെ അങ്ങനെയൊക്കെയുള്ളതിൽ, പിന്നെ എപ്പോഴും തലവേദന, അങ്ങനെയുള്ള പ്രോബ്ലംസ്, ദഹനക്കേട്, രുചിയില്ലായ്മ, വിശപ്പില്ലായ്മ, പിന്നെ പൾസ് റേറ്റ് ഒക്കെ കുറയുക, അത് ഒന്നും ചെയ്യാനൊന്നും ആവാതെ അങ്ങ് ഭയങ്കര ക്ഷീണം, എപ്പോഴും ഭയങ്കര ക്ഷീണം, ഒരു കാര്യവും ചെയ്യാതാവും, എല്ലാത്തിലും വളരെ പതുക്കെ എല്ലാം ചെയ്യുക, പിന്നെ നീർക്കെട്ടുണ്ടാകുക, തണുത്തതും നനഞ്ഞ പ്രദേശങ്ങളില്ലേ അവിടെ അങ്ങ് ഒട്ടും പോയാൽ പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ പിടിപെടുക, ഇങ്ങനെയൊക്കെ ഒരുപാട് ലക്ഷണങ്ങൾ ഒന്നിച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം സൂര്യൻ ജാതകത്തിൽ വളരെയധികം ബലഹീനനാണെന്ന്. ഇങ്ങനെയുള്ളവർക്ക് അറിവുള്ളവരെ ഇഷ്ടമായിരിക്കത്തില്ല, അവരെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, ദാരിദ്ര്യ ദുഃഖങ്ങളുണ്ടായിരിക്കും, ധനനഷ്ടങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരും. പിന്നെ കുട്ടികളിൽ നിന്നും പ്രോബ്ലംസ്, അത് കുട്ടികൾ ഉണ്ടാകാതിരിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളെ നഷ്ടപ്പെടുകയോ ചെയ്യുക, വായിൽ നിന്ന് എപ്പോഴും ഉമിനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇതെല്ലാം മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. അപ്പോൾ ജാതകത്തിൽ സൂര്യൻ ബലഹീനനാണെന്ന് കാണുമ്പോൾ ഈ ലക്ഷണങ്ങളിൽ ഭൂരിഭാഗവും വരുമ്പോഴാണ് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യേണ്ടത്. ഇതിന്റെ ഫലമെന്ന് പറയുന്നത് ഓരോ ഭാവത്തിനും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് ലഗ്നത്തിലാവുമ്പോൾ ശാരീരികമായ അസ്വസ്ഥതകൾ, രണ്ടാം ഭാവത്തിലാവുമ്പോൾ കുടുംബപരമായ പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും, മൂന്നാം ഭാവത്തിലാവുമ്പോൾ സഹോദരങ്ങളോട് അങ്ങനെയില്ലേ, അത് പിന്നീട് പറയുന്നതാണ്. ഏറ്റവും ഫലപ്രദമായ പരിഹാരം എന്ന് പറയുന്നത് സൂര്യഗായത്രി മന്ത്രം ചെല്ലുക തന്നെയാണ്. പിന്നെ ആദിത്യ ഹൃദയം കേൾക്കാം, അധോയുദ്ധ പരിശ്രാന്ത എന്ന് തുടങ്ങുന്നില്ലേ, അത് ചൊല്ലുകയോ കേൾക്കുകയോ ആകാം. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ശകലം പഞ്ചസാര ചേർത്ത് ആ വെള്ളം കുടിച്ചേച്ച് പോകുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. മത്സ്യമാംസാദികളുടെ ഉപയോഗം കുറയ്ക്കുക, പ്രത്യേകിച്ചും ഞായറാഴ്ച. പിന്നെ മദ്യപാനം ഒഴിവാക്കുക. ബദാം പരിപ്പ് തിന്നുന്നതും അത് ദാനം ചെയ്യുന്നതും നല്ലതാണെന്ന് പറയാറുണ്ട്. അതുപോലെ മരുന്ന് ആവശ്യമുള്ള രോഗികൾക്ക് അത് കൊടുക്കുന്നത് നല്ലതാണ്. ഞായറാഴ്ച പശുവിന് ഗോതമ്പും ശർക്കരയും ചേർത്ത പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്, അത് പിന്നീട് പറയാം. ഇതിൽ പറഞ്ഞ പല ലക്ഷണങ്ങളും കാണുകയാണെങ്കിൽ ഒരു ജ്യോതിഷിയെ കണ്ട് പരിഹാരങ്ങൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓം നമഃ ശിവായ.